ബേസിക് ആയിട്ടുള്ള എല്ലാ ഐഡിയയും തരുന്നതായിരിക്കും. അതുപോയിട്ട് വേക്കൻസി ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉം, നമുക്ക് മലേഷ്യയുടെ വേക്കൻസി ഇപ്പോഴും കിടപ്പുണ്ട്. മലേഷ്യയുടെ വേക്കൻസി കിടപ്പുണ്ട്. അൺസ്കിൽഡ് കാറ്റഗറിയിൽ അറുപതിനായിരം അടുപ്പിച്ച് സാലറി ഉണ്ടാവും. അതുപോയിട്ട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാവും. പത്ത് ദിവസത്തിന് പോകാൻ പറ്റും. ഓക്കെ.
ഹലോ, അപ്പോൾ ഞാൻ ദേ ഒരു ചെറിയ വീഡിയോ ഇപ്പോൾ കാണിച്ചു തന്നത് കുറച്ച് പേര് എനിക്ക് സെൻഡ് ചെയ്ത് തന്നതാണ്. എവിടെ നിന്നൊക്കെയാണ്, ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ രണ്ടൊക്കെ കൂടെ അയച്ചു തന്നായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലേഷ്യയിൽ ജോബ് വേക്കൻസി ജോബ് വേക്കൻസി എന്ന് പറഞ്ഞാൽ എത്രയോ സാലറി ഒക്കെ പറയുന്നുണ്ട്, അറുപതിനായിരം ആ, രൂപ ശ- ശമ്പളമുണ്ട്. പിന്നെ എന്തോ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നാണെങ്കിൽ ഇപ്പോഴേ കയറി പോകാം, അല്ലെങ്കിൽ അല്ലാതെ പോകാം എന്നൊക്കെ പറഞ്ഞു. അപ്പം ചിലപ്പോൾ ഇപ്പം കിട്ടിയ ഈ അടുത്ത് ഒരാൾ വന്നതുണ്ടായിരുന്നു, പക്ഷേ ആളെ എനിക്ക് കോൺടാക്ട് പോയി. ഈ അടുത്ത് മലേഷ്യയിലേക്ക് വന്ന ആൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അത് ഏത് പെർമിറ്റിലായിരുന്നോ എവിടെയായിരുന്നു ജോലി എന്ന് ഞാൻ എന്തോ ഞാനിങ്ങനെ സംസാരിച്ച് കുറേ ആളായിട്ട് ചാറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ വിട്ടുപോയി ഞാൻ. മെസ്സേജ് എല്ലാം വന്നിട്ട്. അപ്പോൾ ആളെനിക്കൊന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെ വന്ന വരുന്നവർ, ഇവിടെ മലേഷ്യയിലുള്ളവരും എനിക്ക് ദയവ് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യം ഒന്ന് കമൻറ്റ് ചെയ്യുക. കാരണം ഞാൻ മാത്രമായിട്ട് പറയണ്ട, ഞാൻ നമ്മളല്ലല്ലോ ഇവിടുത്തെ അവസാനത്തെ വാക്ക്. ഈ പറഞ്ഞ പോലെ ഈ ഓഫറുകളും വേക്കൻസി കണ്ടപ്പോൾ ഞാനിങ്ങനെ നോക്കി, ഇത് മലേഷ്യ തന്നെയല്ലേ, ഞാൻ നിൽക്കുന്നത് മലേഷ്യയിലല്ലേ എന്നുള്ളതുപോലെ. അപ്പോൾ ഇനി അങ്ങനെ വേക്കൻസികൾ ഉണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ വേക്കൻസികൾക്ക് ഉള്ള ചാർജ് അത് അതൊക്കെ ഓക്കെ, എത്രയാണോ രണ്ട് മൂന്ന് ലക്ഷമൊക്കെ ചാർജൊക്കെ പറയുന്നുണ്ട്. എന്താണേലും മലേഷ്യയിലുള്ള ആൾക്കാർ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കമൻറ്റ് ചെയ്യട്ടെ. അപ്പം നമ്മൾ ഒറ്റ വാക്ക് പറഞ്ഞ് നമ്മൾ ആ മറ്റേ എന്താ പറയുന്നത്, എനിക്കെല്ലാം അറിയാമെന്നുള്ളതല്ല. ഞാനെപ്പോഴും പറയുന്നുണ്ട്, ലേണിംഗ് ത്രൂ ഡിസ്കഷനാണ് നമ്മുടെ പണ്ടേ സ്ട്രാറ്റജി. കോവിഡ് സമയത്ത് ഞാൻ മനോരമയ്ക്ക് എല്ലാം റിപ്പോർട്ട് കൊടുക്കുമ്പോൾ തന്നെയാണ് എല്ലാവരോടും ചർച്ച ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാരെല്ലാം കമൻറ്റ് ചെയ്യട്ടെ, എന്നിട്ട് വിശ്വസിച്ചു.